എല്ലാവർക്കും Siyus Lifestyle ൻ്റെ ജോബ് വേക്കൻസിയിലോട്ട് സ്വാഗതം. ഗൾഫിലും നാട്ടിലുമുള്ള ദിവസേനയുള്ള ജോബ് വേക്കൻസികൾ ഈ ചാനലിലൂടെ പ്രസിദ്ധീകരിക്കുന്നതാണ്. ചാനലിൽ വരുന്ന ജോബ് വേക്കൻസികൾ ആദ്യമേ ലഭിക്കുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ, അടുത്തുള്ള ബെൽ ഐക്കണും പ്രസ് ചെയ്യൂ. ഇതിൽ വരുന്ന വേക്കൻസികൾ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ അയക്കാൻ ശ്രമിക്കുക. കാരണം വളരെ കുറഞ്ഞ വേക്കൻസികളാണ് ഓരോ കമ്പനിയിലും റിപ്പോർട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ ഓരോ ദിവസവും ആയിരക്കണക്കിന് ഇമെയിലാണ് കമ്പനികളിലെത്തുന്നത്. അതുകൊണ്ട് നിങ്ങൾ ഈ വീഡിയോ കണ്ട ഉടനെ തന്നെ നിങ്ങൾക്ക് ആപ്റ്റായ ജോലി ഏതാണോ അത് നിങ്ങൾ അതിലേക്ക് എന്ത് ചെയ്യുക, അപ്പോൾ വളരെ പെട്ടെന്ന് തന്നെ സി വി അയക്കാൻ ശ്രമിക്കുക. ഇതിൽ വരുന്ന ജോബ് വേക്കൻസികൾക്ക് യാതൊരുവിധ പണം നൽകേണ്ടതുമില്ല, തികച്ചും സൗജന്യമാണ്. ഇന്ന് വന്നിട്ടുള്ള പ്രധാനപ്പെട്ട ഒഴിവുകൾ ഏതൊക്കെയെന്ന് നോക്കാം.
ദുബായിലെ ഒരു കമ്പനിയിലേക്ക് ഗ്രാഫിക് ഡിസൈനറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അഡോബി ഇല്ലസ്ട്രേറ്റർ, ഫോട്ടോഷോപ്പ് എന്നിവയെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. ഫ്രഷേഴ്സിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. നല്ല സാലറി ഉണ്ടായിരിക്കും. ഫുഡ്, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five six seven two nine two five three five എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. റാസൽ ഖൈമയിലുള്ള ഒരു സ്റ്റിച്ചിങ് ലേഡീസ് ടൈലറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. അറബിക് ഡ്രസ്സെല്ലാം നന്നായി സ്റ്റിച്ച് ചെയ്യാൻ അറിയാവുന്ന ഒരു സ്റ്റാഫിനെയാണ് നോക്കുന്നത്. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five double five double two one nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്റ്റ് ചെയ്യുക. അലൈനിലുള്ള ഒരു വീട്ടിലേക്ക് ഹൗസ് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇയിലുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അബുദാബി, അലൈൻ എന്നീ റൂട്ടുകളെല്ലാം നന്നായി അറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. താല്പര്യമുള്ളവർ zero five eight six seven three five six seven six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ഒരുപാട് പേര് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നത്. എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓണാക്കിയിടുക. എങ്കിൽ മാത്രമേ എല്ലാ ദിവസവും രാവിലെ അപ്ഡേറ്റ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങളിലേക്ക് എത്തുകയുള്ളൂ. അതുകൂടാതെ എല്ലാവരും ലൈക്ക് കൂടി ചെയ്യാൻ ശ്രദ്ധിക്കുക.
നിങ്ങൾ കമൻറ്റ് വഴി അറിയിച്ചിട്ടുള്ള വേക്കൻസികൾ പരമാവധി നമ്മളിതിനകത്ത് ഉൾപ്പെടുത്തുന്നുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ജോലികൾ ഏതാണെന്ന് കമൻറ്റ് വഴി അറിയിച്ചാൽ മാത്രമേ നമ്മൾ അതിൽ കൂടുതലായിട്ട് ഇതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുകയുള്ളൂ.
അബുദാബിയിലുള്ള ഒരു റെസ്റ്റോറൻറ്റിലേക്ക് മൂന്ന് വേക്കൻസികൾ വന്നിട്ടുണ്ട്. വെയിറ്റർ രണ്ട് വേക്കൻസി, ബൈക്ക് ഡെലിവറി ബോയ് ഒരു വേക്കൻസി, ക്ലീനിങ് ബോയ് ഒരു വേക്കൻസി. മുപ്പത് വയസ്സിനകത്തുള്ളവർ വേണം കോൺടാക്റ്റ് ചെയ്യാൻ. വളരെ അർജൻറ്റ് വേക്കൻസിയാണ്. താല്പര്യമുള്ളവർ zero five four seven zero nine seven six two three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക.
അജ്മാനിലെ സനയ്യ ടൂവിലുള്ള അൽ Warqa aluminium and glass works കമ്പനിയിലേക്ക് അലുമിനിയം ഫാബ്രിക്കേറ്റേഴ്സിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ zero five zero two three one two four nine five എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അത്യാവശ്യം നല്ല സാലറി ഉണ്ടായിരിക്കും. അക്കോമഡേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അജ്മാനിലെ അൽബയാൻ ഗ്യാരേജിലേക്ക് വെഹിക്കിൾ മെക്കാനിക്കിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണ്. കഴിഞ്ഞ ദിവസങ്ങളുടെ വീഡിയോയിലും വെഹിക്കിൾ മെക്കാനിക്കിൻ്റെ വേക്കൻസി അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് പ്രധാനമായും നോക്കുന്നത്. ടെസ്റ്റ് ഉണ്ടായിരിക്കും. ടെസ്റ്റും ഇൻ്റർവ്യൂവും കഴിഞ്ഞിട്ടായിരിക്കും നിങ്ങളുടെ സാലറി പറയുന്നത്. താല്പര്യമുള്ളവർ zero five eight five six two double four double nine എന്ന നമ്പറിലോ zero double five five three double five nine three four എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ അറബിക് ജെൻ സലൂണിലേക്ക് ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പെഡിക്യൂർ സ്റ്റാഫിൻ്റെ വേക്കൻസിയാണ് നിലവിൽ വന്നിട്ടുള്ളത്. ഇതേ ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero three one four five six five six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായ് കിസൈസിലുള്ള ഒരു ടയർ ഷോപ്പിലേക്ക് ടയറിൻ്റെ പണികളെല്ലാം അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. യു എ ഇയിലോ നാട്ടിലോ ടയർ കമ്പനിയിലോ ടയർ ഷോപ്പിലോ നിന്ന് എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. നന്നായി വർക്കുകളെല്ലാം അറിഞ്ഞിരിക്കണം. താല്പര്യമുള്ളവർ zero five two five double one zero nine two one എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബി മുസഫയിലുള്ള ഫുഡ് ആൻഡ് ബിവറേജ് ഇൻഡസ്ട്രിയിലേക്ക് restaurant operation manager or head of restaurant ഓപ്പറേഷൻസിൻ്റെ ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. സാലറി ആറായിരം മുതൽ ഒമ്പതിനായിരം ദിറംസ് വരെയാണ്. Company visa, insurance, air ticket, food and accommodation, transportation ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കമ്പനി കാറും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇതേ മേഖലയിൽ മുൻപരിചയമുണ്ടായിരിക്കണം. ഡേ ടു ഡേ ഓപ്പറേഷൻസ് എല്ലാം നന്നായി കൈകാര്യം ചെയ്യുന്ന ഒരാളിനെയാണ് വേണ്ടത്. അതുകൂടാതെ സ്റ്റാഫിനെയും കസ്റ്റമേഴ്സിനെയും മാനേജ് ചെയ്യാനും മോട്ടിവേറ്റ് ചെയ്യാനും കഴിഞ്ഞിരിക്കണം. ഹെൽത്ത് ആൻഡ് സേഫ്റ്റി റെഗുലേഷൻസ് എല്ലാം മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് പോകണം. അതുകൂടാതെ ഇൻവെൻ്ററി ലെവലെല്ലാം മോണിറ്റർ ചെയ്യാൻ കഴിവുള്ള ഒരാളിനെയാണ് നോക്കുന്നത്.
കസ്റ്റമേഴ്സിനെ ഹാൻഡിൽ ചെയ്യാനും അതുപോലെ അവരുടെ പ്രശ്നങ്ങളെല്ലാം സോൾവ് ചെയ്യാനും അറിഞ്ഞിരിക്കണം. ക്വാളിറ്റി കൺട്രോൾ, ഹൈജീനിക് ക്ലീനിനെസ് ഇതെല്ലാം മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ട് പോകാനാണ് ഈ ഒരു പോസ്റ്റിലേക്ക് പ്രധാനമായിട്ടും ആളിനെ വേണ്ടത്. ഇംഗ്ലീഷ് നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. കസ്റ്റമേഴ്സിനോടും സ്റ്റാഫിനോടും നല്ല കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കഴിവുണ്ടായിരിക്കണം. U A E driving licence ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ recruitments for our group at Gmail dot com എന്ന ഇമെയിൽ I ഡിയിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഫ്രൈറ്റ് ആൻഡ് ഫോർവേഡിംഗ് കമ്പനിയിലേക്ക് ഒരു വേക്കൻസി വന്നിട്ടുണ്ട്. ബിസിനസ് ഡെവലപ്മെൻറ്റ് മാനേജറുടെ വേക്കൻസിയാണ്. ജോബ് ലൊക്കേഷൻ വരുന്നത് ദുബായ്, ഷാർജ, അബുദാബിയിലാണ്. ഇതേ മേഖലയിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. Ocean freighting, export, import, ex trade sales ഇതിലെല്ലാം നല്ല അറിവുണ്ടായിരിക്കണം. എയർ ഫ്രൈറ്റിങ്ങും നന്നായി അറിഞ്ഞിരിക്കണം. Customs clearance, transportation, export and import of ocean and air shipment ഇതിലെല്ലാം നല്ല നോളജ് ഉണ്ടായിരിക്കണം. മിനിമം നാല് മുതൽ ആറ് വർഷത്തെ ഫ്രൈറ്റ് ആൻഡ് ഫോർവേഡിംഗ് സെയിൽസിലുള്ള എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവരാണ് കോൺടാക്റ്റ് ചെയ്യേണ്ടത്. താല്പര്യമുള്ളവർ zero five eight five eight four four double three zero എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു കോൺട്രാക്റ്റിംഗ് കമ്പനിയിലേക്ക് എച്ച് വി എ സി ടെക്നീഷ്യൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് വേക്കൻസികളാണ് നിലവിലുള്ളത്. ഉടനെ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് സി വി അയക്കേണ്ടതാണ്. താല്പര്യമുള്ളവർ zero five zero two zero six two three zero seven എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. കമ്പനി അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഷാർജയിലെ അൽദൈദ് ഏരിയയിലേക്ക് ഒരു ഫാർമസിസ്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മെയിൽസിനും ഫീമെയിൽസിനും അപ്ലൈ ചെയ്യാവുന്നതാണ്. എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് നോക്കുന്നത്. എം ഒ എച്ച് ലൈസൻസ് ഉണ്ടായിരിക്കണം. അറബി നന്നായി സംസാരിക്കാൻ അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five double five double two one nine three എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് കമ്പനിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഫീമെയിൽസിനാണ് അവസരമുള്ളത്. ഇംഗ്ലീഷ്, ഹിന്ദി എന്നീ ഭാഷകൾ നന്നായി സംസാരിക്കാൻ അറിഞ്ഞിരിക്കണം. ഡിഗ്രിയാണ് ക്വാളിഫിക്കേഷനായി ചോദിച്ചിട്ടുള്ളത്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസും ഇൻസെൻറ്റീവും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six five double one zero one zero six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ആൽഫാമെയ്ഡ് ക്ലീനിങ് കമ്പനിയിലേക്ക് മെയിൽ ക്ലീനേഴ്സിൻ്റെയും മെയ്ഡിൻ്റെയും വേക്കൻസിയാണ് വന്നിട്ടുള്ളത്.
നല്ല സാലറി, അത്യാവശ്യം നല്ല സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ അതുകൂടാതെ ട്രാൻസ്പോർട്ടേഷനും കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. വിസ ഉണ്ടായിരിക്കും. എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഇപ്പോൾ യു എ ഇയിലുള്ളവർക്ക് ഉടൻ തന്നെ ജോയിൻ ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ളവർ info at alfamide cleaning dot com എന്ന ഇമെയിൽ I ഡിയിലോ zero five four two five two eight nine five nine എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അലൈനിലുള്ള ഒരു ഓട്ടോ ഗ്യാരേജിലേക്ക് sticker and vehicle branding installation സ്പെഷ്യലിസ്റ്റിൻ്റെ vacancy വന്നിട്ടുണ്ട്. പ്രൊഫഷണലായി വർക്കറിയുന്ന ഒരാളിനെയാണ് നോക്കുന്നത്. മിനിമം ഒരു വർഷത്തെ ഇതേ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അർജൻറ്റ് വേക്കൻസിയാണ്. കമ്പനി വിസ, അക്കോമഡേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഓവർ ടൈമും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five six nine zero five six three two eight എന്ന നമ്പറിലോ zero five double four double seven double nine six zero എന്ന നമ്പറിലോ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലെ ഒരു ട്രാൻസ്പോർട്ടേഷൻ കമ്പനിയിലേക്ക് സ്കൂൾ ബസ് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. സ്കൂൾ ബസ് ഓടിച്ചിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ലൈസൻസ് നമ്പർ സിക്സ് ഉള്ളവരാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഏജ് ലിമിറ്റ് ഇരുപത്തഞ്ചിനും നാൽപ്പത്തൊമ്പതിനും ഇടയിലുള്ളവരായിരിക്കണം. താല്പര്യമുള്ളവർ zero five six three six nine three one three six എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബിയിലുള്ള അൽ ഇസ്ര ഡ്രഗ് സ്റ്റോർ എൽ എൽ സിയിലേക്ക് സെയിൽസ് എക്സിക്യൂട്ടീവിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. പ്ലസ് ടുവോ ഡിഗ്രിയോ ക്വാളിഫിക്കേഷൻ ഉള്ളവർക്ക് ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. രണ്ട് വർഷത്തെ മെഡിക്കൽ ഫീൽഡിലുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. കാറ് നിർബന്ധമായും ഉണ്ടായിരിക്കണം. മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവായിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. സാലറി നാലായിരത്തി അഞ്ഞൂറ് ദിർഹംസും ഇൻഷുറൻസും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero nine double five one five one four എന്ന നമ്പറിലോ operations at Al Isra dot co എന്ന ഇമെയിൽ I ഡിയിലോ ഉടൻ തന്നെ സി വി അയക്കേണ്ടതാണ്. ഫുജൈറയിലെ അൽഹൈൽ ഇൻഡസ്ട്രിയൽ ഏരിയയിലുള്ള ഒരു കമ്പനിയിലേക്ക് ജൂനിയർ അക്കൗണ്ടൻ്റ് വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം രണ്ട് വർഷത്തെ എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്. ടാലി നന്നായി അറിഞ്ഞിരിക്കണം. അക്കോമഡേഷൻ കമ്പനി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. മെയിൽസിനാണ് അവസരമുള്ളത്. താല്പര്യമുള്ളവർ zero five zero two eight double zero one four zero എന്ന നമ്പറിൽ ഉടൻ തന്നെ സി വി അയക്കുക. ദുബായിലെ ഒരു സ്റ്റിച്ചിങ് സെൻറ്ററിലേക്ക് കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും നന്നായി അറിയുന്ന ഒരു സ്റ്റാഫിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. ഗൾഫ് എക്സ്പീരിയൻസ് ആണ് ചോദിച്ചിട്ടുള്ളത്.
ജിലബിയ, കഫ്താൻ എന്നീ വർക്കുകളെല്ലാം നന്നായി അറിയുന്നവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero double five nine double one four one five nine എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായിലുള്ള ഒരു കാർഗോ കമ്പനിയിലേക്ക് ഡ്രൈവറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ആണ് കമ്പനി ചോദിച്ചിട്ടുള്ളത്. സ്വന്തമായി വിസയുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. അല്ലാത്തവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. സാലറി രണ്ടായിരത്തി അഞ്ഞൂറ് ദിറംസും അക്കോമഡേഷനും കമ്മീഷനും ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ five zero eight seven three one double zero എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. ദുബായ് ഒരു നഴ്സറി സ്കൂളിലേക്ക് അസിസ്റ്റൻറ്റ് ടീച്ചറുടെ വേക്കൻസി വന്നിട്ടുണ്ട്. ഒരുപാട് പേര് ചോദിച്ചിട്ടുള്ള വേക്കൻസിയാണത്. കഴിഞ്ഞ ദിവസങ്ങളുടെ വീഡിയോയിലും സ്കൂൾ വേക്കൻസികൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അസിസ്റ്റൻറ്റ് ടീച്ചർക്ക് പ്ലസ് ടു ക്വാളിഫിക്കേഷനോ ഡിഗ്രിയോ ഉള്ളവർക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. എഡ്യൂക്കേഷണൽ ഡിപ്ലോമ കോഴ്സുകൾ പാസ്സായിട്ടുള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. താല്പര്യമുള്ളവർ zero five zero three four zero two three seven three എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. നാട്ടിലോ ജി സി സിയിലോ എക്സ്പീരിയൻസ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ദുബായ് അൽക്കൂസിലുള്ള ഒരു ഫിറ്റ് ഔട്ട് കമ്പനിയിലേക്ക് രണ്ട് വേക്കൻസികൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ വേക്കൻസി സേഫ്റ്റി ഓഫീസേഴ്സിൻ്റെ വേക്കൻസിയാണ്. ഫ്രഷേഴ്സിനും എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിന് അപ്ലൈ ചെയ്യാവുന്നതാണ്. അടുത്ത വേക്കൻസി സൂപ്പർവൈസേഴ്സ് ഫിറ്റ് ഔട്ട് സെക്ഷനിലേക്കാണ് വേക്കൻസി വന്നിട്ടുള്ളത്. എക്സ്പീരിയൻസ് ഉള്ളവർ മാത്രം കോൺടാക്റ്റ് ചെയ്യുക. കമ്പനി വിസ, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ ഇതെല്ലാം പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero five zero six seven zero one eight three zero എന്ന നമ്പറിൽ ഉടൻ തന്നെ വാട്സപ്പ് ചെയ്യുക. അബുദാബി സിറ്റിയിലുള്ള ഒരു ഫിറ്റ് ഔട്ട് കമ്പനി ആർക്കിടെക്റ്റിൻ്റെ വേക്കൻസി വന്നിട്ടുണ്ട്. മിനിമം ഒരു വർഷത്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. Drawings, removing quantities, three D Max and Photoshop ഇതിലെല്ലാം നല്ല എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ലൊക്കേഷൻ അബുദാബി സിറ്റിയിലാണ് വർക്ക് ലൊക്കേഷൻ വരുന്നത്. നല്ല സാലറി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളുടെ എക്സ്പീരിയൻസ് അനുസരിച്ചായിരിക്കും സാലറി വരുന്നത്. അതുകൂടാതെ വിസ, മെഡിക്കൽ, ആനുവൽ ലീവ് ഇങ്ങനെയുള്ള എല്ലാ ആനുകൂല്യങ്ങളും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. താല്പര്യമുള്ളവർ zero double five eight four one eight three nine five എന്ന നമ്പറിൽ ഉടൻ തന്നെ നിങ്ങളുടെ സി വി അയയ്ക്കുക. ഇതിൽ കൊടുത്തിരിക്കുന്ന ഫോൺ നമ്പറൊന്നും കിട്ടുന്നില്ലെന്ന് പറഞ്ഞ് ഒരുപാട് പേര് കമൻറ്റ് വഴി കംപ്ലൈൻറ്റായി അറിയിച്ചിട്ടുണ്ട്. ദയവായി ശ്രദ്ധിക്കുക, ഇതിൽ കൊടുക്കുന്ന കൊടുത്തിരിക്കുന്ന നമ്പരെല്ലാം യു എ ഇയുടെ നമ്പറുകളാണ്. അതുകൊണ്ട് തന്നെ അതിന് മുന്നിൽ പ്ലസ് നയൻ സെവൻ വൺ എന്ന കോഡ് കൂടി ചേർത്ത് വേണം നിങ്ങൾ വിളിക്കുകയോ വാട്സപ്പ് അയക്കുകയോ ചെയ്യേണ്ടത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ചാനലിൽ വന്നിട്ടുള്ള ജോബ് വേക്കൻസികൾ എല്ലാവരും കാണേണ്ടതാണ്. ഒരു നിരവധി ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ആ ഇതിൽ വരുന്ന വേക്കൻസികൾ കൃത്യമായി നിങ്ങൾ ഫോളോ അപ്പ് ചെയ്ത് സി വി അയക്കേണ്ടതാണ്. ഇന്ന് വന്നിട്ടുള്ള ഈ വേക്കൻസികൾ ഉടനെ തന്നെ നിങ്ങൾ അയക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ഇത് ഉപകാരമെങ്കിൽ അവർക്കും എന്ത് ചെയ്യുക, ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ കൂടുതൽ ജോബ് വേക്കൻസികളുമായിട്ട് നാളെ കാണാം. Thank.